ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മാനന്തവാടിയിലെ മൈജി ഫ്യൂച്ചറിലാട്ടോ. ഇവിടെ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിൽ കിടിലൻ ഓഫർ നടക്കുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കിയാലോ? ഈ ഒരു നാല് ദിവസത്തേക്ക് ലാഭത്തിന്റെ ആഘോഷം കേട്ടോ മൈജി ഫ്യൂച്ചറിൽ. ഓരോ പത്തായിരം രൂപയുടെ മൊബൈൽ ഫോൺ, ടാബ്ലറ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ ക്യാഷ് ബാക്ക് വൗച്ചർ കിട്ടുന്നതായിരിക്കും കേട്ടോ. ഉദാഹരണത്തിന് ഇരുപതിനായിരം രൂപയുടെ മൊബൈലാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ രണ്ടായിരത്തി നാനൂറ് രൂപ ക്യാഷ് ബാക്ക് വൗച്ചർ കിട്ടും. ഈ ക്യാഷ് ബാക്ക് വൗച്ചർ വെച്ചിട്ട് നിങ്ങൾക്ക് മൈജി ഫ്യൂച്ചറിന് ആ എമൗണ്ടിന്റെ സാധനങ്ങളും കൂടി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന കേട്ടോ. ഓരോ പത്തായിരം രൂപയുടെ A C, refrigerator, washing machine purchase ചെയ്യുമ്പോൾ അതിലും ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ ക്യാഷ് ബാക്ക് വൗച്ചർ കിട്ടും. എന്നാൽ ഇതേ ഓഫർ ടി വി പർച്ചേസ് ചെയ്യുമ്പോഴും കൂടാതെ ആക്സസറീസ് ഒക്കെ പർച്ചേസ് ചെയ്യുമ്പോഴും ഈ പറഞ്ഞ ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ ക്യാഷ് ബാക്ക് വൗച്ചർ കിട്ടുന്ന കേട്ടോ. റെഡ്മിന്റെ വാച്ചും റിയൽമിന്റെ ബഡ്സും കൂടി രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. ആപ്പിളിന്റെ എയർപോഡ്സിന് പതിനഞ്ച് തൊള്ളായിരം. ട്രിമ്മറും ഹെയർ ഡ്രയറും കൂടിയിട്ട് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. ബോട്ടിന്റെ മുന്നൂറ് വാട്ട്സ് വരുന്ന ബി ടി സ്പീക്കറിന് ഇരുപത്തിയൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. എൽ ജിന്റെ നാനൂറ് വാട്ട്സിന്റെ സൗണ്ട് ബാറിന് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. പത്തായിരം രൂപയ്ക്ക് മുകളിലുള്ള ലാപ്ടോപ്പൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ മൈജീന്റെ സ്പെഷ്യൽ ഓഫറും കൂടിയുണ്ട്. കനോന്റെ പ്രിന്റർ വെറും പതിമൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. ത്രീ പീസ് ക്യാപ്സിക്കം ജാറൊക്കെ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. മൂന്ന് ലിറ്ററിന്റെ ഇൻസ്റ്റന്റ് വാട്ടർ ഹീറ്ററൊക്കെ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ടാണ്. നാല് ജാറ് വരുന്ന എഴുന്നൂറ്റി അമ്പത് വാട്ട്സിന്റെ മിക്സർ ഗ്രൈൻഡറിന് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ട്. ഏറ്റവും കുറഞ്ഞ ഇ എം ഐയിൽ നിങ്ങൾ ആഗ്രഹിച്ച പ്രോഡക്റ്റുകൾ സ്വന്തമാക്കാനുള്ള നാല് ദിവസങ്ങൾ, നവംബർ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ.